അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ചില സ്വപ്നങ്ങളെ കുറിച്ചിട്ടും ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനങ്ങളെ കുറിച്ചിട്ടുമാണ്. ഈ സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടാൽ ധാരാളം സമ്പത്ത് നിങ്ങൾക്ക് ലഭിക്കും എന്നതിന്റെ സൂചനകളാണ്. ഏതൊക്കെയാണ് ഈ സ്വപ്നങ്ങൾ നോക്കാല്ലേ? ഒന്ന്, തേനാണ്. തേൻ നിങ്ങൾ വാങ്ങുന്നതോ തേൻ നിങ്ങൾക്ക് ലഭിക്കുന്നതോ ആയിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടാൽ ധാരാളം ധനം ലഭിക്കും എന്നതിന്റെ സൂചനയാണ്. അതുപോലെ തന്നെ ഉപജീവന മാർഗം നന്നാവും എന്നും രോഗത്തിന് ശമനം ലഭിക്കും എന്നതിന്റെ സൂചനയാണ്. രണ്ട്, ശുദ്ധമായ വെള്ളം സ്വപ്നം കാണുകയാണെങ്കിൽ ഇത് പണം ലഭിക്കും എന്നതിന്റെ സൂചനയാണ്. മൂന്ന്, കയ്യിലുള്ള പാത്രത്തിൽ ഒരാൾ വെള്ളം ഒഴിക്കുന്നതായി സ്വപ്നം കാണുകയാണെങ്കിൽ ധാരാളം സമ്പത്ത് മറ്റാളുകളിൽ നിന്ന് ലഭിക്കും എന്നതിന്റെ ഒരു സൂചനയാണ് ഈ സ്വപ്നം. നാല്, തന്റെ വീട് വലുതാവുകയോ അല്ലെങ്കിൽ വലുതാക്കുകയോ ആയിട്ട് നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ ഒരുപാട് ധനം ലഭിക്കാൻ കാരണമാകുന്ന ഒരു സ്വപ്നമാണിത്. അഞ്ച്, വിശാലമായി നിൽക്കുന്നൊരു സ്ഥലത്ത് നാം നിൽക്കുമ്പോൾ നമ്മെ പൊതിയുന്നൊരു കാറ്റ്, ഇങ്ങനൊരു സ്വപ്നം നിങ്ങൾ കാണുകയാണെങ്കിൽ ജീവിതത്തിൽ നല്ല സന്തോഷവും അനുഗ്രഹവും സമ്പത്തും കൈവരാൻ കാരണമാകുന്ന ഒരു സ്വപ്നമാണിത്. ആറ്, ശുദ്ധമായ എണ്ണ ഒരാൾ തരുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ നല്ല നന്മയും ഐശ്വര്യവും ലഭിക്കും എന്നതിന്റെ സൂചനയാണിത്. ഏഴ്, നല്ല നെല്ലുകൾ സ്വപ്നം കാണുകയാണെങ്കിൽ സമ്പത്ത് വർദ്ധിക്കുന്നതിന്റെ സൂചനയാണിത്. എട്ട്, ചുവന്നതോ കറുത്തതോ ആയിട്ടുള്ള ഉണക്കമുന്തിരി ലഭിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ നന്മയും ധനവും ലഭിക്കും എന്നതിന്റെ സൂചനയാണിത്. ഒമ്പത്, എള്ള് സ്വപ്നം കാണുകയാണെങ്കിൽ എള്ള് വാങ്ങുന്നതോ എള്ള് ലഭിക്കുന്നതോ ആയിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ അത് വളർന്നു വരുന്ന സമ്പത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. പത്ത്, മണ്ണ്, മണല് ഇവ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾ പണക്കാരനാകും എന്നതിന്റെ സൂചനയാണിത്. പതിനൊന്ന്, നിങ്ങളുടെ കയ്യിലുള്ള വെള്ളം ഐസായി ഉറച്ചതായി സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ലഭിച്ച പണം ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല, എന്നെന്നും നിലനിൽക്കുന്നതായിരിക്കും എന്നതിന്റെ സൂചനയാണ് ഈ സ്വപ്നം. പന്ത്രണ്ട്, പാൽക്കട്ടി വാങ്ങുന്നതോ പാൽക്കട്ടി ലഭിക്കുന്നതോ ആയിട്ട് നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ ധാരാളം ധനവും നന്മയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിന്റെ സൂചനയാണിത്. ഇനിയും ഇതുപോലെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഇവിടെ കുറച്ച് സ്വപ്നങ്ങളും അതിന്റെ വ്യാഖ്യാനങ്ങളും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.